നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുക്കുംബറിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തി ശരീരഭാരം കുറയ്ക്കാൻ ഇത് എങ്ങനെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചുമാണ്. ചൂടിൻ്റെ കാഠിന്യം ദിനംപ്രതി കൂടി വരികയാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ചൂട് കാരണം പലരും നേരിടുന്നത്. ദൈനംദിന ഭക്ഷണത്തിൽ ആവശ്യത്തിന് പോഷകങ്ങളും അതുപോലെ ശരീരത്തെ തണുപ്പിക്കുന്ന ഭക്ഷണങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. വേനൽക്കാലത്ത് ദിവസവും വെള്ളരിക്ക കഴിക്കുന്നത് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. ശരീരത്തെ തണുപ്പിക്കാൻ ഇതേറെ നല്ലതാണ്. മാത്രമല്ല ഇതിലുള്ള പോഷകങ്ങൾ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും നൽകും. വേനൽക്കാലത്ത് വെള്ളരിക്ക കഴിച്ചാൽ ഏത് എന്തൊക്കെ ഗുണങ്ങൾ ലഭിക്കുമെന്ന് നോക്കാം. ചൂട് സമയത്ത് പുറത്ത് മാത്രമല്ല ശരീരത്തിനുള്ളിലും തണുപ്പ് ലഭിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ചൂടുകാലത്ത് സ്നാക്സ് ആയിട്ട് കുക്കുംബർ കഴിക്കാൻ ശ്രമിക്കുക. ചൂട് കുറയ്ക്കാൻ മാത്രമല്ല ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാതാക്കാനും കുക്കുംബർ ഏറെ നല്ലതാണ്. ചൂടുകാലത്ത് ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊഴിവാക്കാൻ ധാരാളം വെള്ളം കുടിപ്പിക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ കക്കിരി ഉൾപ്പെടുത്തിയാൽ ശരീരത്തിന് ആവശ്യമായ ജലാംശം ലഭിക്കാൻ ഇത് സഹായിക്കും. കുക്കുംബറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളമാണ്. ശരീരത്തിലെ ചൂടും മെറ്റബോളിസവും അതുപോലെ മൊത്തത്തിലുള്ള ആരോഗ്യവും മെച്ചപ്പെടുത്താൻ കക്കിരി നല്ലതാണ്. ജലാംശം നൽകാൻ മാത്രമല്ല ദഹനത്തിനും ഏറെ മികച്ചതാണ് കുക്കുംബർ. ഇതിലെ വെള്ളത്തിൻ്റെ അംശവും ഫൈബറും ദഹനം കൂടുതൽ സുഗമമാക്കുന്നു. മാത്രമല്ല മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനും കുക്കുംബർ ഏറെ നല്ലതാണ്. ദിവസവും ശരിയായ അളവിൽ കുക്കുംബർ കഴിക്കാൻ ശ്രമിക്കുക. ശരീരത്തിന് ആവശ്യമായ ഇലക്ട്രോലൈറ്റുകളെ ലഭ്യമാക്കാൻ കുക്കുംബറിന് കഴിയും. പൊട്ടാസ്യം, മഗ്നീഷ്യം, സോഡിയം പോലെയുള്ള കുറവുകൾ ശരീരത്തിലുള്ളവർ തീർച്ചയായും കുക്കുംബർ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ശരിയായ ജലാംശം നിലനിർത്താൻ ഏറെ നല്ലതാണ് കുക്കുംബർ. കൂടാതെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഭക്ഷണത്തിന് മുമ്പായിട്ട് കുക്കുംബർ കഴിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലെ ജലാംശം നിലനിർത്തുക എന്നതാണ് ഉദ്ദേശമെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിച്ചാലും മതിയാകും. എന്നാൽ ശരീരഭാരം കുറച്ച് വിശപ്പ് കുറയ്ക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ ശ്രദ്ധിക്കുക.